ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരുപാട് സന്തോഷമുള്ള വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ കോഴിക്കോടാണ്. നമ്മളുടെ ആദ്യത്തെ vlog കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മളുടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട് കോഴിക്കോട് വെച്ച്. അപ്പം ഇന്ന് ഞാൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഞാൻ എക്സിബിഷൻ കാണാൻ പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഉമ്മയും വാപ്പയും റൂമിൽ നിന്ന് ലഗേജുകളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം എക്സിബിഷൻ കണ്ടതിന് ശേഷം നമ്മളിവിടെ റൂമെടുത്ത് നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നിനി നമ്മ റൂമിലേക്ക് വന്നിട്ടല്ല കേട്ടോ വീട്ടിലേക്ക് പോണത്. നമ്മൾ എക്സിബിഷൻ കണ്ടതിന് ശേഷം നേരിട്ട് വീട്ടിലേക്ക് പോവാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഉമ്മയും വാപ്പ ഇപ്പോൾ ലഗേജുകളൊക്കെ ശരിക്കാക്കി വെച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ആർട്ട് ഗാലറിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചായ ഒക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോണത്. പിന്നുണ്ടല്ലോ, നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നമ്മളെ വീഡിയോക്ക് ലൈക്കൊക്കെ തരുമ്പോഴാണ് കേട്ടോ എല്ലാവരിലേക്കും നമ്മളെ വീഡിയോ യൂട്യൂബ് എത്തിക്കുള്ളൂ. പിന്നെ പുതിയതായി നമ്മളെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഓൾന്ന് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ശരിയായിട്ട് എല്ലാവരിലേക്ക് എത്തുള്ളൂ. നമ്മൾ ആർട്ട് ഗാലറിയിലെത്തി വീൽ ചെയർ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തോടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആർട്ട് ഗാലറി ഓപ്പൺ ആക്കിയിട്ടില്ല. പക്ഷെ നമ്മൾ എത്തിയ ടൈമിൽ ഡ്രീം ഓഫീസിലത്തെ ചേട്ടന്മാരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീൽ ചെയർ ഇറക്കാനൊക്കെ അവർ ഹെൽപ്പ് ചെയ്തു. നമ്മൾ ഇത്രയും വെയിറ്റുള്ള വീൽ ചെയർ കൊണ്ടുപോകുമ്പോൾ എപ്പോഴും മനസ്സിലൊരു ടെൻഷനായിരിക്കും കേട്ടോ. നമ്മളെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളെ വീൽ ചെയർ ഇറക്കാനുണ്ടാവോ, വീൽ ചെയർ കയറ്റി തരാൻ ആരെങ്കിലും ഉണ്ടാവോ, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എപ്പോഴും നമ്മൾ ആ ഒരു ഇറങ്ങണ ടൈം ആകുമ്പോഴേക്കും ഇങ്ങനെ നന്മയുള്ള ആരെങ്കിലുമൊക്കെ നമ്മളെ അടുത്തേക്ക് അള്ളാഹു എത്തിച്ചേരും കേട്ടോ എപ്പോഴും.
നമ്മൾ ആർട്ട് ഗാലറിയുടെ ഉള്ളിലേക്ക് കയറി. ഞാനിപ്പോൾ ഓരോ പെയിൻറ്റിങ്ങുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു എക്സിബിഷൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയണത് ഇവിടെ എക്സിബിഷന് വെച്ചിട്ടുള്ള എല്ലാ പെയിൻറ്റിങ്സും ഞങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവരാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളുടെ ഇപ്രാവശ്യത്തെ സ്വപ്നചിത്ര എക്സിബിഷനിൽ നൂറ്റി ഇരുപത്തി മൂന്ന് കലാകാരന്മാരുടെ നൂറ്റി മുപ്പത്തി രണ്ട് പെയിൻറ്റിങ്സാണ് കേട്ടോ പ്രദർശനത്തിനായിട്ടുള്ളത്. ഇതാണ് കേട്ടോ സുഖദേവ് സാറ്. സാറും സാറിൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കളുടെയും ഡ്രീം ഓഫേഴ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയാണ് നമ്മളുടെ ഈ ഒരു എക്സിബിഷൻ നടത്തുന്നത്. അവരുടെ ഒരുപാട് നാളത്തെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണ് കേട്ടോ ഇവിടെ ഓരോ പെയിൻറ്റിങ്ങും ഇത്രയും ഭംഗിയായിട്ട് എക്സിബിഷനിലേക്ക് എത്താനുള്ള കാരണം. ഇവിടെ കാണുന്ന ഓരോ പെയിൻറ്റിങ്ങും ഡ്രീം ഓഫേഴ്സ് തന്നെയാണ് കേട്ടോ ഫ്രെയിം ചെയ്യുന്നതൊക്കെ. നമ്മൾ കൊറിയറായിട്ട് പെയിൻറ്റിങ് അയച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നുണ്ടല്ലോ ഞങ്ങളെ പെയിൻറ്റിങ്ങുകൾ പ്രദർശിപ്പിക്കുക മാത്രമല്ല കേട്ടോ ചെയ്യണത്, അത് സെയിലും ചെയ്യുന്നുണ്ട്. എക്സിബിഷനിൽ വെച്ച് നമ്മളെ പെയിൻറ്റിങ്ങുകൾ വിറ്റ് പോകുമ്പോൾ ഭയങ്കര മനസ്സിന് സന്തോഷമാണ് കേട്ടോ. കാരണം പൈസേനെക്കാട്ടിലും നമ്മളുടെ കഴിവിനെ ഒരു അംഗീകരിക്കലും കൂടിയാണല്ലോ നമ്മളുടെ ഒരു പെയിൻറ്റിങ് വാങ്ങുമ്പോൾ. എന്നാൽ അതിനെക്കാട്ടിലൊക്കെ സന്തോഷം തോന്നണത് നമ്മളിവിടെ ആർട്ട് ഗാലറി വരുമ്പോഴുള്ള ആ ഒരു അനുഭവങ്ങളാണ് കേട്ടോ. അതെനിക്ക് മാത്രമല്ല, ഇവിടെ വന്നിട്ടുള്ള എല്ലാവരുടെ മനസ്സിലും ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ തോന്നിയിട്ടുണ്ടാവുക. കാരണം ഓരോ ആൾക്കാരും നമ്മൾ പറയണത് കേൾക്കാനും നമ്മളെ സ്വപ്നങ്ങളെപ്പറ്റി അറിയാനും അങ്ങനെയൊക്കെ നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്തണ ഒരുപാട് പേരെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞു കേട്ടോ. ഒരുപാട് സുഹൃത്തുക്കളെ കാണാൻ കഴിഞ്ഞു. അതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളാണ് കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത് ആർട്ട് ഗാലറിയിലിരുന്ന് പെയിൻറ്റ് ചെയ്യാൻ പറ്റിയതാട്ടോ. തലേ ദിവസം പെയിൻറ്റ് ചെയ്യണമെന്ന് കരുതി, പക്ഷേ ക്ഷീണം കൊണ്ട് പെയിൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അൽഹംദുലില്ലാ ഇന്ന് പെയിൻറ്റിങ് ചെയ്യാൻ പറ്റി. ഒരുപാട് സന്തോഷം തോന്നി.
ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്നത് ചാനലിൽ നിന്ന് വന്നതിൻ്റെയാണ് കേട്ടോ. ഇതിപ്പോൾ മാതൃഭൂമി ന്യൂസിൻ്റെയാണ്. പക്ഷെ ഒരു ആറാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയുള്ള ന്യൂസുകളിൽ മനോരമ, ജനം, മീഡിയ വൺ അങ്ങനെ എല്ലാ ചാനലുകളിലും സ്വപ്നചിത്ര എക്സിബിഷനെ കുറിച്ചുള്ള ന്യൂസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എൻ്റെ പെയിൻറ്റിങ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഞാൻ ചെയ്ത പെയിൻറ്റിങ്. ഡ്രീം ഓഫേഴ്സ് നാലാമത്തെ തവണയാണ് കേട്ടോ എക്സിബിഷൻ നടത്തുന്നത്. അതിൽ ഇപ്രാവശ്യവും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ എക്സിബിഷൻ കണ്ടു. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് തരാണ് കേട്ടോ. നമ്മൾ എക്സിബിഷൻ കണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട് മനസ്സിൽ. അതെനിക്ക് മാത്രമല്ല, സ്വപ്നചിത്ര എക്സിബിഷൻ കണ്ട് പോണ എല്ലാവരിലും ആ ഒരു സങ്കടം ഉണ്ടാവും കേട്ടോ. അത്രത്തോളം സന്തോഷം തോന്നിയ നിമിഷങ്ങളാണ് എല്ലാവർക്കും സ്വപ്നചിത്ര എക്സിബിഷനിൽ വന്നിട്ട് ഉണ്ടായിട്ടുള്ളത്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹവും പ്രാർത്ഥനകളും. എല്ലാവരോടും ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം സ്വപ്നചിത്ര എക്സിബിഷനിൽ ഇനിയും കണ്ടുമുട്ടാന്നുള്ളൊരു പ്രതീക്ഷയിൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.